Hi hello friends.
Hi.
Kuttus വൈകുന്നേരം കളിക്കാൻ വേണ്ടി വീടിന് പുറത്തിറങ്ങിയതാണ് കേട്ടോ. അപ്പോഴാണ് റോസ് വിരിഞ്ഞു നിൽക്കുന്നത് കുട്ടൂസ് കാണുന്നത്. അത് പറിച്ചെടുക്കാൻ നോക്കുവാണേ. അപ്പാപ്പ വഴക്ക് പറയുമെന്ന് പറഞ്ഞപ്പോഴാണ് ആൾ ആ പൂവിൽ നിന്നും വിട്ടത് കേട്ടോ. അടുത്ത പൂവ് നോക്കിയിട്ട് അമ്മ ഇത് പറിച്ചോട്ടെ എന്ന് എന്നോട് ചോദിച്ചേ. അത് പറിക്കാനും ഞാൻ സമ്മതിച്ചില്ല. കുട്ടൂസിന് പൂ പറിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൂ വിരിഞ്ഞു നിൽക്കുന്നത് കണ്ടാൽ കുട്ടൂസിന് അപ്പോൾ അത് പറിച്ചെടുക്കണം. കുറച്ച് സമയം ആ പൂവിൽ പിടിച്ച് നിന്ന് നോക്കി, പറിക്കാൻ പറ്റില്ലെന്ന് മനസ്സിലായത് കൊണ്ടാണ് ആളതിൽ നിന്നും വിട്ടത് കേട്ടോ. അടുത്തത് ആൾ ചെന്നത് ചെമ്പരത്തി പൂവ് പറിക്കാനാണ് കേട്ടോ. പക്ഷെ അത് ആൾക്ക് എത്തുന്നില്ല. ആ ചെടിക്ക് നല്ല ഹൈറ്റ് ഉണ്ടേ. ശ്രമിച്ചെങ്കിലും അത് നടന്നില്ല. അത് പറിച്ചു തരാൻ വേണ്ടി എന്നോടും കുറേ പറഞ്ഞായിരുന്നേ. പിന്നെ കുട്ടൂസ് ബോൾ കളിക്കാമെന്നും പറഞ്ഞ് ബോൾ എടുത്തിട്ട് വന്നു. ഞാനും കുട്ടൂസും കൂടിയാണ് ബോൾ കളിക്കുന്നത്. ബോൾ കളിച്ച് മതിയായപ്പോൾ കുട്ടൂസ് പിന്നെ എടുത്തത് ഗണ്ണാണേ. അമ്മയെ വെടിവെക്കാൻ പോകുവാണെന്നും പറഞ്ഞാണ് ഗണ്ണെടുത്തിട്ട് വന്നത്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye bye.